ഏയ് ബനാനേ ഒരു പൂ തരാമോ? ഏയ് ബനാനേ ഒരു കായ് തരാമോ? ബനാനേ ഒരു കായ് തരാമോ? ഒന്ന് ചുമ്മാ ഇരിയടി. നിന്റെ ടാഗ് എവിടെ? അയ്യോ, ടാഗ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലേ. ഓണം വെക്കേഷൻ കഴിഞ്ഞപ്പേ ഞാനതങ്ങോട്ട് മറന്നുപോയി. ബെസ്റ്റ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എക്സാം പേപ്പറും പോരാത്തതിന് ഫുൾ യൂണിഫോമിലും അല്ല, തികഞ്ഞിട്ടുണ്ട്. എടി, മാക്സിമം ആയാ മിസ് വന്നിട്ടുണ്ടാ?
മിസ് വന്നിട്ടുണ്ടല്ലോ.
ആണോ? ഷോ ദൈവമേ, പേപ്പർ കൊണ്ടായിരിക്കുമല്ലോ വരണത്.
പേപ്പറുണ്ട്, അതാണ് എൻ്റെ ടെൻഷൻ.
നീ വലിയ വർത്താനമൊന്നും പറയണ്ട, നിനക്ക് നല്ല മാർക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയാട്ടാ.
എടി സത്യമായിട്ടൊന്നും പഠിക്കാണ്ടാണ് എക്സാം എഴുതിയത്.
സ്ഥിരം നമ്പർ ഇങ്ങോട്ട് ഇറക്കണ്ടേട്ടാ. എപ്പോഴും പറയും ഞാനൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കുറവായിരിക്കും. എന്നിട്ട് പേപ്പർ കിട്ടുമ്പോഴാ ടോപ്പർ നീയും. എൻ്റെ അടുത്ത് ആ വേല നടക്കൂല മോളെ. എന്ത് വേണ്ടാരെങ്കിലും ആവട്ടെ. ഹേയ് ബനാനേ ഒരു പൂ തരാമോ? നിനക്ക് ടെൻഷനൊന്നുമില്ലേ? ഞാനിതിനാണ് ടെൻഷൻ അടിക്കണത്. ഇന്ന് പേപ്പർ കിട്ടോടി പൊട്ടേ. എന്തായാലും തോക്കൂന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പോഴേ അതോർത്ത് ടെൻഷൻ അടിക്കണ എന്തിനാണ്? കേട്ടിട്ടില്ലേ മുമ്പെങ്ങാണ്ട് വെള്ളപ്പൊക്കം വരുമെന്ന് കരുതി ഇപ്പോഴേ തുണി പൊക്കി പിടിക്കണ്ടെന്ന്. അതാണ് ഞാനൊക്കെ ആ ഒരു ലെവലിൽ പോണ ആൾക്കാരാണ്. നിനക്കൊക്കെ പിന്നെ ഇപ്പോഴേ പേടിച്ച് വിറച്ചിരിക്കല്ലേ? അല്ല, നീ എന്തിനാണ് പേടിക്കണ? നിനക്ക് നല്ല മാർക്ക് ഉണ്ടാവുമല്ലോ. എടി, വാഴ ഉണ്ടായിരുന്നാ? നല്ല അടിപൊളി സിനിമയാണെന്നാണ് പറഞ്ഞത്. എനിക്ക് കാണണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു പപ്പനോട് കൊണ്ടുപോവാൻ, പക്ഷെ കൊണ്ടുപോകണില്ലടി. TV-യിൽ വരുമ്പോൾ കണ്ടാൽ മതിയെന്ന്. പോരാത്തതിന് ഇനിയിപ്പോൾ ആൻസർ ഷീറ്റും കൂടി കിട്ടിക്കഴിയുമ്പോഴേക്കെല്ലാം തികയും. അല്ലാണ്ട് തന്നെ എനിക്ക് തലക്ക് വിളി വന്നില്ല, പഠിക്കണില്ല പഠിക്കണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ട്യൂഷൻ സെൻ്ററിൽ നിന്ന് മാറ്റി വേറൊരു ട്യൂഷൻ സെൻ്ററിൽ കൊണ്ട് ചേർത്ത്. എന്നിട്ടും എനിക്ക് മാർക്ക് കുറവാണ്. എന്ത് പണ്ടാരാണെന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ തലയിൽ നിറച്ചു ഇൻസ്റ്റഗ്രാം റീൽസാണ്. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ വരാറുണ്ടോ? ആ, നിനക്കും ഇൻസ്റ്റഗ്രാം റീൽസ് തന്നെയായിരുന്നല്ലേ? എൻ്റെ തലയിലെ പാട്ടെന്തായിരുന്നെന്നറിയോ? എള്ളോളം നുള്ളിയെടുത്തോട്ടേ ഞാൻ നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി. ഈ പാട്ടായിരുന്നു. ജന്മമുണ്ടെങ്കിൽ എൻ്റെ തലയിൽ ഒരെണ്ണത്തിൻ്റെ ആൻസറും മര്യാദക്ക് തെളിഞ്ഞു വന്നിട്ടില്ലടി. എനിക്കറിയാൻ പാടില്ല എത്ര മാർക്ക് കിട്ടുമെന്ന്. ഓ, പേപ്പർ എങ്ങനെ വീട്ടിൽ കാണിക്കുമെന്ന് ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല സത്യത്തിൽ. മാത്സ് പരീക്ഷയുടെ അന്നത്തെ റീൽസ് എന്തായിരുന്നു? ഹോ, തലയിൽ ഫോർമുല പോയിട്ടേ ഒരൊറ്റ ഒരു മൾട്ടിപ്ലിക്കേഷൻ ടേബിളെങ്കിലും വരണ്ടേ? ഒന്നും പറ്റിയില്ല. 2-ൻ്റെ ടേബിള് ആർക്കാണ് കിട്ടാത്തത്? എനിക്ക് കിട്ടിയില്ല. പക്ഷേ എന്താടി നീ കണ്ടോ, പേപ്പർ കിട്ടുമ്പോൾ ഇപ്പം അവരതൊക്കെ വിളിച്ചു പോകും. ഹാ, നാറാൻ പോകുന്ന നാറ്റത്തെക്കുറിച്ച് ഇപ്പോഴേ ഞാൻ ഊതി മണപ്പിക്കണേ എന്തിനാ അല്ലേ? ആ, അത് ശരിയാണ്. നാറിയാണെന്ന് ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ല. ആ, വന്നല്ല വരവാല. ഓയ് ഓയ്, ഹാ, ഇവിടെ വന്നിരിക്കേ, വാ.
എടി, അപ്പം ഇവിടെ മറ്റവള് വന്നാൽ എന്ത് ചെയ്യും? ആ, അവള് വരുമ്പോൾ അപ്പുറത്തോട്ട് തരുന്നുള്ളൂ. നീ ഇവിടെ ഇരിക്കടി. ആടി, ഇവിടെ ഇരിക്കേ. എന്തായി, ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായില്ലേ? ഞാൻ കണ്ടു സ്റ്റാറ്റസ് ഒക്കെ. ആ, കണ്ടായിരുന്നല്ലേ? പൊളിച്ചി കിടുക്കാച്ചിയായിരുന്നു. മാമൻ വന്നപ്പോ മാമൻ കൊണ്ടുപോയതാടി. നിങ്ങൾ ട്രിപ്പൊന്നും പോയില്ലേ? ഞാനവിടെ ട്രിപ്പ് പോകാനാണ്. ട്രിപ്പ് പോണ കാര്യം പറഞ്ഞപ്പോഴേക്കും അപ്പനെൻ്റെ തലയിലോട്ട് കയറി, പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കുന്നു, വന്നിട്ട് കൊണ്ടുപോവാ ട്രിപ്പെന്ന്. പിന്നെ ഞാൻ മിണ്ടിയില്ല, നമ്മളെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണല്ലോ. പിന്നെ നമ്മ എന്തിനാണ് വെറുതെ തർക്കിക്കണത്? അതെന്താണെന്നറിയോ? നിന്റെ കുഴപ്പമല്ല, മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്. ആ അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഓണത്തിൻ്റെ പൂ മേടിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അവന്മാർ പിരിവെടുത്തിട്ടുണ്ടായിരുന്നല്ല, അതിൻ്റെ കണക്കിന്ന് ഇവിടെ പറയാൻ പറയണോട്ടാ.
അതെന്തിനാണ്?
ആ, അതറിഞ്ഞില്ലേ, അവന്മാർ വിട്ടടിച്ച്. പക്ഷെ കണക്ക് ഇവിടെ ഇന്ന് അവതരിപ്പിക്കാൻ പറയണം, അല്ലെങ്കിൽ ശരിയാവില്ല. നമ്മൾക്ക് അതിൻ്റെ ബില്ല് കാണണമല്ലോ, ബില്ല് കാണിക്കാൻ പറയും. അതിന് നമ്മൾ ചോദിച്ചാൽ അവന്മാർ കാണിക്കോ ബില്ല്? ആഹാ, അതങ്ങനെ വെറുതെ അവന്മാരുടെ അണ്ണാക്കിലോട്ട് തള്ളി കൊടുക്കാൻ പറ്റുമോ? നമുക്കും വേണ്ടേ? എന്നിട്ട് വേണം ഇനി അവന്മാരുടെ വായിലിരിക്കണേ ഇങ്ങോട്ട് കേൾക്കാൻ. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നമുക്കും പുട്ടടിക്കാൻ അറിയാൻ പാടില്ലല്ലോ. അത് ശരിയാണ്, കിട്ടിയ പുട്ടടിക്കായിരുന്നു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താലാ, ആ പൈസ തിരിച്ചു തരാൻ പറയാം. മോള് പോയി ചോദിക്കേ, ഇപ്പം തരും അവന്മാര്. എന്നിട്ട് നമുക്കെല്ലാവർക്കും കൂടെ ട്രിപ്പ് പോകാം. ബെസ്റ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്യണ ആളല്ലേ നീയല്ലേ? നമ്മൾ പോയത് തന്നെ. എന്ത് ചെയ്യാനടി, എന്നെ നീ ഇങ്ങനെ കുറ്റം പറയല്ലേ? എൻ്റെ പൊണ്ടോരം പിടിച്ച ഒരു കുരുത്തം കെട്ട അനിയനുണ്ട്, അവനാണ് എല്ലാത്തിനും കാരണം. ഞാൻ ട്രിപ്പ് പ്ലാൻ ചെയ്യും, ആ കുരുത്തം കെട്ടവൻ വന്ന് കലക്കി തരും. പപ്പയും മമ്മിയും സമ്മതിക്കൂല, അതാണ് മെയിൻ പ്രശ്നം. എങ്ങനെയെങ്കിലും പപ്പേനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ നോക്കാം, പക്ഷെ മമ്മി ഒരു രക്ഷയില്ല. എന്തൊരു മോശാട്ട സ്വഭാവമാണെന്ന് ഞാൻ ചില സമയത്ത് ആലോചിക്കും. എനിക്ക് പിറക്കണ്ട മമ്മി ആയിരുന്നില്ല. ആണാ? ആ, ഇതൊക്കെ സഹിക്കാം. എല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊരു പേരും വാഴ. അത് കേൾക്കുമ്പോൾ പപ്പയും പറയും മരവാഴാന്ന്. ഒന്നുമില്ലെങ്കിലും കുത്തിയിരുന്ന ഇരിപ്പിന് 10-25 റീൽസ് ഞാൻ കുത്തിയിരുന്ന് ആർക്കെങ്കിലും ഒക്കെ അയച്ചു കൊടുക്കും ഇല്ലേ? നിനക്കൊരു 15 റീൽസ് എങ്കിലും ഞാനൊരു ദിവസം അയക്കൂലേ? ഇല്ലേ? പക്ഷേ എൻ്റെ അപ്പനും അമ്മയും ഈ കഴിവിനെ അംഗീകരിക്കണില്ലടി. വെറുതെ ഇരിക്കണം മരവാഴ എന്നാണ് എന്നെ പറയണത്. എനിക്കറിയാൻ പാടില്ല ഇവരെന്താണിത് എൻ്റെ ഈ കഴിവിനെ അംഗീകരിക്കാത്തതെന്ന്. എല്ലാ കഴിവും അംഗീകരിക്കുന്ന ഒരു കാലം വരുമായിരിക്കും അല്ലേ? എടി, നീ എന്താണ് ഇങ്ങനെ ടെൻഷൻ അടിച്ചേക്കണത്? നിനക്കൊരു പേടിയും കാണൂല. എൻ്റെ പൊന്നു മോളെ, നിനക്ക് മാർക്ക് കുറയാനാ ബെസ്റ്റായി. ഞാനും ദേ ഇവളൊക്കെ ആണെങ്കിൽ മാർക്ക് കുറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും. നിനക്ക് മാർക്ക് കുറഞ്ഞ് ഞങ്ങൾ വിശ്വസിച്ചട്ടാ. വെറുതെ ആറ്റിറ്റ്യൂഡ് ഇടല്ലേ. ഇപ്രാവശ്യം മാർക്ക് കുറവാണെങ്കിൽ മോളെ, ഓ എന്തൊരു എക്സ്പ്രഷനാടി ഇവക്ക്.
ബെസ്റ്റ്. നീ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേ. ഞാൻ ടാഗ് ഇട്ടിട്ടില്ല, ഫുൾ യൂണിഫോമും അല്ല. അതുപോരാണ്ട് ഇപ്പം പേപ്പർ കൂടെ കിട്ടിയപ്പോൾ ഇവരുടെ ചട്ടിയിലിട്ട് വറക്കും. എന്നിട്ട് ഞാൻ എത്ര കൂളായിട്ടാണ് നിൽക്കണത്. ഡോഡോ, എന്താ ഡോഡാ? ഒന്നുമില്ല മിസ്. എപ്പോഴും വർത്താനമാണല്ലോ. താൻ ഈ കാണിക്കുന്ന സ്മാർട്ട്നെസ് ഒന്നും തൻ്റെ പേപ്പറിൽ കാണുന്നില്ലല്ലോ. പേപ്പർ തരട്ടേട്ടാ, ബാക്കിയൊക്കെ ഞാൻ അപ്പം പറയാം. പേപ്പറിൽ നല്ല കൊട്ടപ്പടി മാർക്ക് താൻ വാങ്ങിയിട്ടുണ്ട്, ഞാൻ പറയാം ബാക്കി. എന്തൊരു ഉഴപ്പാടോ ഇത്. താനൊക്കെ എന്തിനാ ഈ ക്ലാസ്സിലേക്ക് വരണത്? മറ്റുള്ള കുട്ടികൾക്കും ഇതൊരു ബുദ്ധിമുട്ടാവണേണല്ലോ. എന്തായാലും പേപ്പർ ഞാൻ തരട്ടെ, ബാക്കി അപ്പം പറയാട്ടാ. എൻ്റെ പൊന്നു മോളെ, നീ എങ്ങനെ ജീവിക്കും ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ? എൻ്റെ പൊന്നു മോളെ, നിനക്കറിയാൻ പാടില്ലാണ്ടാണ് വീട്ടിലത്തെ അവസ്ഥ. ഇപ്രാവശ്യം മാർക്ക് കുറവാണെങ്കിൽ അപ്പനും കൂടി സീനാണ്. കഴിഞ്ഞ പ്രാവശ്യം വരെ പിന്നെ അമ്മ മാത്രമേ പ്രശ്നം ഉണ്ടാക്കിയുള്ളൂ. ഇപ്രാവശ്യം അപ്പൻ സമ്മതിക്കൂല. എടി, നിന്റെ സ്വന്തം അപ്പനല്ലേ, ഇത്രക്കും പേടിക്കണ എന്തിനാണ്? എടി, അപ്പൻ കുറച്ച് ഡാർക്കാണ്. ഈ ഓണത്തിനെ രാഹുൽ അയച്ച മെസ്സേജ് അപ്പൻ കണ്ട് വെറുതെ ഇരുന്നേച്ചതാണ്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഒളിച്ചോടി പോയത് കൊണ്ട് ഞാൻ കാണിച്ചു കൊടുത്തതാണ്. അപ്പോഴായിരുന്നു രാഹുലിൻ്റെ മെസ്സേജ് വന്നത്. ഉമ്മയിരുന്ന ഉമ്മയെന്നല്ല, അയ്യേ, വേറെ മെസ്സേജായിരുന്നു. നീയൊക്കെ എന്തിനു പ്രേമിക്കാൻ നടക്കണേടി? പക്ഷേ അതപ്പം കണ്ടപ്പോൾ അപ്പനപ്പം തന്നെ കാര്യം മനസ്സിലായി. മാർക്ക് കുറവാണെങ്കിൽ ഇപ്രാവശ്യം എന്നെ സ്കൂള് മാറ്റുമെന്നാണ് പറഞ്ഞത്. സ്കൂള് മാറ്റിയാൽ പിന്നെ രാഹുലിനെ കാണാനും പറ്റൂല. ആ പിന്നെ വേറെ ഏതെങ്കിലും ഒരുത്തൻ സെറ്റാവും. ആ ഫസ്റ്റ് പാവൻ രാഹുൽ ഇത് വല്ലതും അവനറിയണണ്ടാ. ബനാനി ഒരു പൂത്തരമോ, ഹേ ബനാനി ഒരു കൈ. അയ്യോ, ദേ മിസ് പേപ്പർ എടുക്കണടി. ഇതൊക്കെ എന്ത്? ഇതൊന്നുമല്ല ജീവിതം. ഇതൊക്കെ നമ്മൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കണം. മാർക്ക് കുറയും, മാർക്ക് കൂടും. എല്ലാവർക്കും അത് ശരിയാവണമെന്നില്ല. ചിലവരുടെ അത് ശരിയാവും, ചിലവരുടെ അത് തെറ്റാകും. അങ്ങനെയല്ലല്ല, ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവൂല. ആ ഒരു കൊച്ചു പറഞ്ഞ ഡയലോഗാണ്. പക്ഷേ അതുണ്ടല്ലോ, അടിപൊളി ഡയലോഗാണ്. നീ കൂളായിട്ടെടുക്ക്. തോറ്റാലും ഞാനില്ലേ കൂട്ട്. നമുക്ക് ചില്ലാക്കടി. ഒന്ന് ചുമ്മാതിരിയടി, ഒന്നും മിണ്ടാതിരിയടി മരഭൂതമേ. നീ ഒന്ന് ചുമ്മാ. സ്നേഹ. Yes miss.